നമസ്കാരം. നേത്ര ചികിത്സാ രംഗത്ത് വളർച്ചയുടെ പടവുകൾ കയറുന്ന പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ ഒമ്പതാം വർഷത്തിലേക്ക്. രണ്ടായിരത്തി പതിനേഴിൽ മുകുന്ദ ഹോസ്പിറ്റൽ കോംപ്ലക്സിൽ തുടങ്ങി ഇന്നേ വരെ നാല് ലക്ഷത്തിൽ പരം രോഗികളെ പരിശോധിച്ചിട്ടുണ്ട് പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ. അതിൽ മുപ്പത്തയ്യായിരം പേർക്കാണ് സർജറി നടത്തി പുതു വെളിച്ചമേകാൻ സാധിച്ചത്. ഇരുണ്ടു പോകുമെന്ന് കരുതുന്ന മനുഷ്യജീവിതത്തിൽ പ്രതീക്ഷയുടെ സൂര്യാംശു തെളിച്ച് ഇതിനകം തന്നെ ജനങ്ങളുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട് പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ.
വെള്ളൂർ പഴയ യു പി സ്കൂളിൽ പഠിച്ച ഒരു പയ്യൻ വെള്ളൂർ ചാമക്കാവിലെ ഞാവൽപ്പഴത്തിന്റെ നറുമണവും രുചിയും ഗ്രാമത്തിന്റെ സ്നേഹവും നന്മയും നുകർന്ന് പഠിച്ച്, പിന്നീട് M B B S, M D, പിന്നീട് ഓഫ്താൽമോളജി, ഇതെല്ലാം കഴിഞ്ഞ് ജനിച്ച നാടിന്റെ ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ട് സുഹൃത്തുക്കളുമായി ഒരു കണ്ണ് ആശുപത്രി തുടങ്ങി. അതാണ് പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ. ഡോക്ടർ സുരേഷ് ബാബു എന്ന് പറയുന്ന അതിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന മനുഷ്യൻ ഏഹ് ചികിത്സാ രംഗത്ത് സേവനത്തിന് വളരെയേറെ പ്രാധാന്യവും കൊടുത്തിട്ടുണ്ട്. സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണെങ്കിൽ, അത്തരത്തിലുള്ള രോഗികളാണെങ്കിൽ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചികിത്സാ സംവിധാനം വരെ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ വിശേഷത്തിലേക്കാണ് പയ്യന്നൂർ വിഷൻ.
രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ കണ്ണാശുപത്രി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയായി സകല അത്യാധുനിക സൗകര്യങ്ങളോടെ പെരുമ്പ ബൈപ്പാസ് ജംഗ്ഷനിലെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി. അതോടെ കണ്ണിന്റെ സകല പരിശോധനയും മൈനർ, മേജർ സർജറികളും, തിമിര ശസ്ത്രക്രിയ വിഭാഗം, നേത്രപടലവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും ചികിത്സയും, കണ്ണിനുള്ളിലെ ഞരമ്പുകളെ ബാധിക്കുന്ന അസുഖങ്ങളും അതിനുള്ള പ്രതിവിധികളും, കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന അവസ്ഥയും ബന്ധപ്പെട്ട ചികിത്സയും, കുട്ടികളുടെ നേത്രരോഗ ചികിത്സ, കോങ്കണ്ണ് ചികിത്സ, കൺപോളകൾക്ക് കണ്ണുനീരുകൾക്കും ഉണ്ടാകുന്ന അപാകതകളും അവയുടെ ചികിത്സയും, കാഴ്ചശക്തി തീരെ കുറഞ്ഞവർക്കുള്ള ചികിത്സ, കണ്ണട ഒഴിവാക്കി കോൺടാക്ട് ലെൻസ് ഫിക്സിംഗ്, കണ്ണടകൾ, pharmacy, E S I, Medisep, E C H S തുടങ്ങിയ ഇൻഷുറൻസ് സ്കീമുകളും കാരുണ്യ പദ്ധതികളിലെ ആനുകൂല്യങ്ങളും ഇവിടെ ലഭ്യമാണെന്ന് പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ എം ഡി പയ്യന്നൂർ വിഷനോട് പറഞ്ഞു. കൂടാതെ കണ്ണ് പരിശോധന ക്യാമ്പുകൾ, നേത്ര സംരക്ഷണ ക്ലാസുകൾ തുടങ്ങി നിരവധി പബ്ലിക് റിലേഷൻ പ്രോഗ്രാമുകൾ നടത്തി ഇതിനോടകം തന്നെ ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി കഴിഞ്ഞു പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ.
ജനങ്ങളുടെ ആവശ്യാർത്ഥം പയ്യന്നൂർ ഐ ഫൗണ്ടേഷന് രണ്ട് ഉപസ്ഥാപനങ്ങളുണ്ട്. ഒന്ന് കാഞ്ഞങ്ങാട്ടും മറ്റൊന്ന് തളിപ്പറമ്പിലും. നമ്മളെ കേൾക്കുന്ന, നമ്മുടെ ഭാഷ പറയുന്ന നമ്മുടെ നേത്രാലയം നമുക്ക് ഒരു സൗഭാഗ്യമാണ്. ഇതാണ് പയ്യന്നൂർ ഐ ഫൗണ്ടേഷനെ കുറിച്ച് പയ്യന്നൂർ വിഷന് പറയാനുള്ളത്.